ഗൈസ് കണ്ടില്ലേ, കല്യാണ വീട്ടിലെ പിള്ളേരൊക്കെ ഋഷിയേട്ടന്റെ ഫാൻസായി. ഗൈസ് ഇന്ന് വർക്ക് കോഴിക്കോട് മുക്കത്താണ്. അപ്പോൾ ഒരു നിക്കാഹാണ്. നിക്കാഹ് ഷൂട്ട് കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴി ഷോപ്പിൽ കയറി ചെറുതായിട്ട് ഡ്രസ്സൊക്കെ വാങ്ങി. പൊന്നു നിയോ ബേബിയും കൂടി ഇതാ ഉമ്പയ്ക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഉമ്പയ്ക്ക് പാപ്പു എറിഞ്ഞു കൊടുക്കുകയാണ്, അത്രയ്ക്ക് പേടിയാണ്, കുറച്ച് ബാക്കിലേക്ക് നിന്നിട്ട്. നിയോ ബേബിയുടെ അച്ഛമ്മ നല്ല ചെമ്പല്ലി ഫിഷ് മസാല ഇട്ടത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ശ്രദ്ധ ചേച്ചി വന്നപ്പോൾ നിയോ ബേബി ശ്രദ്ധ ചേച്ചിയുടെ കൂടെ കളിയായി. നിയോ ബേബിക്ക് ഫുഡ് കൊടുക്കണ നേരത്ത് പൊന്നു നിയോനോട് ഒരു കഷ്ണം അമ്മയ്ക്ക് തരുമോ ചോദിച്ചപ്പോൾ നിയോ വേഗം അമ്മയുടെ വായിലേക്ക് ഒരു കഷ്ണം വെച്ച് കൊടുത്തിട്ടോ. നല്ല ക്യൂട്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. നിയോയ്ക്ക് വേണ്ടി ഇതാ പൊന്നു അട ഉണ്ടാക്കുന്നുണ്ട്. അട ഉണ്ടാക്കി നിയോ ബേബി അടയൊക്കെ കഴിച്ചു. പിന്നെ ദ്രുപദും ദൈദ്യം വന്നു, അവരായിട്ട് കളിച്ചിരുന്നു. അങ്ങനെ സമയം പോയി. ഞാൻ വന്നപ്പോൾ നിയോ ബേബിക്ക് എന്റെ കൂടെ കാറിൽ കയറണം. അങ്ങനെ കാറിൽ കുറച്ച് നേരം ഇരുന്നു. നിയോ ബേബീനെ ഇറക്കി. പിന്നെ നിയോ ബേബിക്ക് ഫുഡ് കൊടുത്തു. നിയോ ബേബീനായിട്ട് പൊന്നു ഇതാ കറങ്ങി കളിക്കുന്നുണ്ട് എന്നത്തെയും പോലെ. കറക്കൊക്കെ കഴിഞ്ഞിട്ട് നേരെ അമ്മയുടെ അടുത്ത് ചെന്നിട്ട് എവിടെ എനിക്ക് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചെമ്പല്ലിയുടെ മസാല എവിടെ വെച്ചപ്പോൾ അമ്മ ഞെട്ടി.
ചെമ്പല്ലി അൽഫാം അവിടെ ഇല്ല.
പൊന്നു എന്നോട് ഇത് പറഞ്ഞെന്ന് അമ്മ അറിഞ്ഞില്ല. അങ്ങനെ അമ്മ അതൊക്കെ എടുത്തു തന്ന് അതൊക്കെ ഒന്ന് കുറച്ച് ടേസ്റ്റ് നോക്കി കഴിച്ചു. നിയോനെ ചിരിപ്പിക്കാനായിട്ട് ഇതാ അച്ചമ്മ കോട്ടയൊക്കെ ചൂടിയിട്ട് കളിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ ഗൈസ്, ബായ്.
അച്ഛമ്മേ.